തിരുവോണം നക്ഷത്രം 1200-ാം ആണ്ട്. തിരുവോണ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലം പൊതുവിൽ തരക്കേടില്ലാത്ത, കഴിഞ്ഞ കുറേ കാലങ്ങളെ അപേക്ഷിച്ച് ഈ ഒരു വർഷക്കാലം തരക്കേടില്ലാത്തൊരു കാലഘട്ടം തന്നെയാണ്. ചില ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനും അതുമൂലം ചില നേട്ടങ്ങളുമൊക്കെ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. 1200-ാം ആണ്ട് എന്ന് പറയുന്നത് ഇവർക്ക് കർമ്മഗുണം, സന്താന ഗുണം, ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരുന്നൊരു കാലഘട്ടമാണ്. സാമ്പത്തിക നേട്ടം പൊതുവിൽ ഇവർക്ക് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും സാമ്പത്തിക നേട്ടം ഇവർക്ക് പ്രതീക്ഷിക്കാം. ഓഹരിയിലൊക്കെ പണം നിക്ഷേപിച്ചിട്ടുള്ളവർക്കൊക്കെ ഷെയർ മാർക്കറ്റിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാകുന്നതാണ്. വസ്തു, ഭൂമി ഇവയൊക്കെ വിൽപ്പന മൂലമൊക്കെ വസ്തു വിൽക്കാനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിൽ നിന്നൊക്കെ ചില സാമ്പത്തിക നേട്ടങ്ങളും ആദായവും ഒക്കെ ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഭൂമി വിൽപ്പന മൂലം നല്ല ആദായമൊക്കെ ലഭിക്കുന്നതാണ്. ഉന്നതരായിട്ടുള്ള ചില ആളുകളുമായിട്ടുള്ള ഇടപഴകലും ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്നും വാക്കുതർക്കങ്ങളിൽ നിന്നുമൊക്കെ മാറി നിൽക്കുന്നത് നന്നായിരിക്കും. പൊതുവിൽ ഇവർക്ക് കുടുംബജീവിതം വർഷമധ്യത്തോടുകൂടി കുടുംബജീവിതം വളരെ സന്തോഷപ്രദമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവരുടെ ആത്മനിയന്ത്രണം മൂലം പല കാര്യങ്ങളും ഇവർക്ക് വളരെ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. പരസ്യ കമ്പനികളോ അതുപോലെ തന്നെയുള്ള സാങ്കേതിക രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഒരു ആദായം ലഭിക്കുന്ന ഒരു വർഷമാണ്. വർഷ ആദ്യത്തോടു കൂടി തന്നെ ഇവർക്ക് നല്ല രീതിയിലുള്ള ഒരു ആദായമൊക്കെ വന്ന് ഭവിക്കുന്നതാണ്. മനോദുഃഖം ഉണ്ടാക്കുന്ന പല പ്രവൃത്തികളും സുഹൃത്തുക്കളിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. താൽക്കാലിക ജോലി ചെയ്യുന്നവർക്ക് സ്ഥിരം നിയമനമൊക്കെ വന്ന് ഭവിക്കുന്നതാണ്. ഷുഗർ, അതുപോലെ തന്നെ പ്രമേഹം, കൊളസ്ട്രോള്, BP ഈ വിധ രോഗങ്ങളൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരും ഈ വിധ രോഗങ്ങളുള്ളവരൊക്കെ വിദഗ്ധ ചികിത്സയൊക്കെ നേടുന്നത് നന്നായിരിക്കും. തങ്ങളുടേതല്ലാത്ത കുറ്റത്തിന് ചില ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷനോ അതുപോലെയുള്ള ചില ചെറിയ ചെറിയ ശിക്ഷാ നടപടികളൊക്കെ നേരിടേണ്ടതായിട്ട് വന്നു അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ചതി, വഞ്ചന, കളവ് ഇതിനൊക്കെ അകപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ചില ചതിയിലൊക്കെ ചെന്ന് പെടാൻ യോഗമുള്ളത് കൊണ്ട് പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് നന്നായിരിക്കും. ദൂരദേശ യാത്രകൾ പലതും അസ്ഥാനത്തായി തീരുന്നതും യാത്രാക്ലേശവും വന്ന് ഭവിക്കുന്നതാണ്. ചിലവുകൾ വർഷാവസാനത്തോടുകൂടി അധികരിക്കുന്നതും അതുമൂലം തന്നെ മാതാപിതാക്കളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ചില ചിലവുകളൊക്കെ അധികരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇൻഷുറൻസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നേരിയ തോതിലൊക്കെ വരുമാനം പ്രതീക്ഷിക്കാം. നഷ്ടത്തിലായിരുന്ന നിർത്തിവച്ചിരുന്ന പല പദ്ധതികളും പുനരാവിഷ്കരിക്കുകയും അതുമൂലം നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടവും അതിൽ നിന്ന് വന്നു ചേരുന്നുണ്ട്. ദമ്പതികളുടെ സ്ഥലം മാറ്റവും അതുമൂലം ദമ്പതികൾ ഒരുമിച്ച് ഒരിടത്ത് തന്നെ ജോലി ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങളുടെ താമസം അതിന് തക്കവണ്ണം ക്രമീകരിക്കാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കത്തക്കവണ്ണം നിങ്ങളുടെ താമസ കാര്യങ്ങളും ഒക്കെ ക്രമീകരിക്കാൻ കഴിയുന്നതാണ്. പല കാര്യങ്ങളും വീട്ടിലേക്കുള്ള ഗൃഹോപകരണങ്ങൾ, ആഡംബര വസ്തുക്കൾ, ഭവന നിർമ്മാണം പുനഃക്രമീകരിക്കുക, അതുപോലെ തന്നെ പഴയ ഭവനം പുതുക്കി പണിയുക, ഇതിനൊക്കെയുള്ള യോഗങ്ങൾ വന്നു ചേരുന്നുണ്ട്. സ്വന്തം കർമ്മങ്ങളെ ഭംഗിയായിട്ട് ചെയ്തു തീർക്കുവാനും ആത്മ സാക്ഷാത്കാരത്തോടു കൂടി അത് പൂർത്തീകരിക്കാനും സാധിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വളരെയേറെ മനസ്സന്തോഷം അനുഭവപ്പെടുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് നല്ലതായിരിക്കും. പല കാര്യങ്ങളും നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങൾ മോശമാവുന്നതുകൊണ്ട് മാറ്റിവെക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യത്തിൽ നല്ലതുപോലെ ശ്രദ്ധ പതിപ്പിക്കുക. വാഹന ഉപയോഗമൊക്കെ വളരെയേറെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. രാത്രി സമയങ്ങളിലുള്ള വാഹന ഉപയോഗമൊക്കെ നല്ല ശ്രദ്ധയോടുകൂടി വേണം. വാഹനത്തിന് അറ്റകുറ്റപ്പണികളോ മറ്റോ വന്നു ചേരുന്നത് കൊണ്ട് ധനനഷ്ടത്തിന് വഴിയൊരുക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിലും ദൈവാധീനം പുലർത്തുന്നതും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള പ്രാർത്ഥനകളും ഈശ്വര പ്രാർത്ഥനകളും സജ്ജന സംസർഗവും മൂലം നല്ല ചിന്തകളും നല്ല പ്രവൃത്തികളും ഒക്കെ വരുന്നതും കൂടുതൽ ഈശ്വരാരാധനകളും ക്ഷേത്ര ദർശനവും ഒക്കെ പുലർത്തുന്നത് കൊണ്ട് നിങ്ങൾക്ക് നല്ല നേട്ടങ്ങളുടെ ഒരു കാലയളവായിരിക്കും ഈ 1200-ാം ആണ്ട്.